ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ള തക്കാളി ചട്നിയാണ് കേട്ടോ. നമുക്കിത് ദോശൻ്റെ കൂടിയും ഇഡ്ഡലിൻ്റെ കൂടിയും അതുപോലെ തന്നെ ചപ്പാത്തിൻ്റെ കൂടിയും ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിച്ചാലുണ്ടല്ലോ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ട് എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. നമുക്കധികം സമയമൊന്നും ഇതിന് വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണം എന്നുള്ളത് കൂട്ടുകാർക്ക് അറിയണ്ടേ? അതിനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടിട്ട് ഇതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വെറൈറ്റി തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് അവിടെ ഞാൻ 4 തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ തക്കാളിയാണ്. അപ്പോൾ നമുക്കിനി ഇതിനെ ഒരു പാത്രത്തിലോട്ട് വെള്ളം എടുത്തിട്ട് അതിലിട്ട് തിളപ്പിച്ചെടുക്കാം. തക്കാളി ഇതാ ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതാ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതാണ്ട് ഇങ്ങനെ ഈ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് ബോയിലായി വരണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തക്കാളി ചട്നിക്ക്, വെറൈറ്റിയാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാം, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് റെഡി ആവട്ടെ. ഈ ഒരു തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് ഇനി നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. അപ്പോൾ അതാ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു സവോളയാണ്, ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇനി വേണ്ടത്. അപ്പോൾ തക്കാളിയൊക്കെ ഇത് അവിടെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്, തോലൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ വേവിച്ചെടുത്ത അതാ തക്കാളി നമ്മളതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതാ തോല് താനേ വരും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മാറ്റാൻ എളുപ്പമായിരിക്കും ഇങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ. അപ്പോൾ തോല് മാറ്റിയിട്ട് ഇതാ തക്കാളി മാത്രം നമ്മളിവിടെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് നമ്മുടെ ചട്നി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച സ്റ്റീൽ ബൗളിലോട്ട് തോല് കളഞ്ഞ തക്കാളി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളി ഇത് നമ്മൾ നന്നായിട്ട് കൈകൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒന്ന് ഉടച്ചു കൊടുക്കുക. അതവിടെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഇതവിടെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകാണ്. ഇവിടെ 2 പച്ചമുളകാണ് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്ത് വെച്ചിരിക്കുന്നത്. അത് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്ക് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച സബോള ഉണ്ടല്ലോ, അതുകൂടെ ഒന്ന് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം ഇത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് എല്ലാം അവിടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി തക്കാളി ചട്നി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. ദോശന്റെ കൂടെയും അതുപോലെ തന്നെ ഇഡലിന്റെ കൂടെ ചപ്പാത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഇതിന്. ഇനി നമുക്ക് ഒരേ ഒരു പരിപാടി കൂടിയേ ബാക്കിയുള്ളൂ. ഇതിലോട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പച്ച വെളിച്ചെണ്ണന്റെ മണവും അതുപോലെ തന്നെ തക്കാളി ആ ഒരു പുഴുങ്ങിയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത് തിളപ്പിച്ചിട്ട്. അപ്പോൾ ആ ഒരു മണമൊക്കെ സെപ്പറേറ്റ് ആണ്. നമ്മൾ മിക്സിയിലൊക്കെ ചമ്മന്തി അരച്ച് കഴിക്കുന്ന പോലെയല്ല ഇത്, സെപ്പറേറ്റ് ആണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.